നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി ആരാധകരുള്ള ടെലിവിഷൻ താരമാണ് sreevidya mullachery. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം നിരവധി പോസ്റ്റുകളും വീഡിയോകളും പങ്കുവയ്ക്കാറുണ്ട്. ഇതെല്ലാം വളരെ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സിനിമാ താരങ്ങളോളം പ്രശസ്തിയാണ് ഇന്ന് ഇൻഫ്ലുവൻസേഴ്സിന്. യൂട്യൂബ് ചാനലിലൂടെ വൻ ആരാധക വൃന്ദം സൃഷ്ടിച്ചവരും ജീവിതം മാറിമറിഞ്ഞവരും ഏറെയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയാണ് ഇൻഫ്ലുവൻസേഴ്സ് കേരളത്തിൽ ഇത്രമാത്രം ചർച്ചയായത്. ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിനാണ് ഇന്ന് കൂടുതൽ സ്വീകാര്യത. സോഷ്യൽ മീഡിയ തുറന്നിട്ട അവസരം ഉപയോഗപ്പെടുത്തുന്ന പല വ്ളോഗേഴ്സിനും അടുത്ത കാലത്ത് അബദ്ധം പറ്റി. സ്വകാര്യത പണയപ്പെടുത്തി വീഡിയോകൾ ചെയ്ത പലർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൈ പൊള്ളിയിട്ടുണ്ട്. ആരാധകർ ഹേറ്റേഴ്സ് ആകാൻ ഒരു വാക്കോ പ്രവൃത്തിയോ മതിയെന്ന് പലരും ഇന്ന് തിരിച്ചറിയുന്നു. പുതിയ യൂട്യൂബ് വീഡിയോ വിനയായിരിക്കുകയാണ് നടിയും ഇൻഫ്ലുവൻസറുമായ ശ്രീവിദ്യ മുല്ലച്ചേരിക്ക്. കഴിഞ്ഞ ദിവസമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിലുമായി ശ്രീവിദ്യ വീഡിയോ പങ്കുവച്ചത്. ഞാനും ഭർത്താവും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന് sreevidya mullachery വീഡിയോയിൽ പറയുന്നു. വർഷങ്ങളായുള്ള പ്രണയത്തിന് ശേഷം അടുത്തിടെയാണ് സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും ശ്രീവിദ്യയും വിവാഹിതരായത്. ആദ്യമൊക്കെ എല്ലാ വീഡിയോകളിലും ഭർത്താവും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ അപൂർവമായിട്ടാണ് രാഹുലിനെ കാണാറുള്ളത്. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന തലക്കെട്ടോടെയാണ് ശ്രീവിദ്യ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഹണിമൂൺ പീരീഡാണിത്. ആ സമയം ഒരുമിച്ചല്ലാത്തതിൽ നല്ല വിഷമമുണ്ട്. വേർപിരിഞ്ഞു നിൽക്കുന്നത് മനഃപൂർവ്വമല്ല. എന്തുകൊണ്ട് ഒരുമിച്ച് നിൽക്കുന്നില്ല എന്ന് നിങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. അതിന്റെ കാരണം പറയാനാണ് ഈ വീഡിയോ. ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി ഞങ്ങൾക്ക് മാറി നിൽക്കേണ്ടി വന്നതാണ്. രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഞങ്ങൾ കണ്ടത്. അതിന്റെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു. സ്വന്തമായൊരു ക്ലോത്തിംഗ് ബ്രാൻഡ് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. കാസർഗോഡ് ഞങ്ങളത് ആരംഭിച്ചു. അതിനൊപ്പം നന്ദുവിന്റെ ആഗ്രഹപ്രകാരം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു റെസ്റ്റോറന്റും ഈ ജനുവരിയിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ചു. ഈ തിരക്കുകൾ കാരണമാണ് ഞങ്ങൾ ഒരുമിച്ചല്ലാത്തത്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് താമസിക്കും എന്നായിരുന്നു sreevidya mullachery പറഞ്ഞത്. ഇടയിൽ ഒരു പ്രോഡക്റ്റിന്റെ പ്രൊമോഷനും ശ്രീവിദ്യ ചെയ്തു. പിന്നീട് സന്തോഷവതിയായി തന്റെ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീവിദ്യ. വീഡിയോ കണ്ട ഭൂരിഭാഗം പേർക്കും ഇതിഷ്ടമായില്ല. ആൾക്കാരെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചത് വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണെന്ന് കമന്റ് ബോക്സിൽ കുറ്റപ്പെടുത്തലുണ്ട്. കമന്റ് ബോക്സിലുടനീളം ശ്രീവിദ്യയ്ക്കുള്ള വിമർശനങ്ങളാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.